കർത്താവായ ഈശോയുടെ കുഞ്ഞാടിന്റെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയിലൂടെ, സാക്ഷ്യത്തിന്റെ വചനത്തിലൂടെ അവർ സാത്താന്റെ മേൽ വിജയം നേടി അവനെ മറികടന്നു. വെളിപാട് പുസ്തകം 12-ാം അധ്യായം 11-ാം വാക്യത്തിൽ ദൈവമക്കൾ സാത്താനെ മറികടക്കുന്ന കാര്യം, വിജയിക്കുന്ന കാര്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്രകാരമാണ് കുഞ്ഞാടിന്റെ തിരുരക്തത്തിലൂടെ, സാക്ഷ്യത്തിന്റെ വചനത്തിലൂടെ ഈ ഭൂമിയിലെ ജീവിതയാത്രയിൽ ദുഷ്ടാരൂപിയുടെ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഒക്കെ ഇന്ന് നേരിടുന്നുണ്ടെങ്കിൽ ഈ വചനം നിങ്ങൾ മുറുകെ പിടിക്കുക. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ അപ്പസ്തോലൻ നമ്മളോട് പറയുകയാണ്, ഈശോയുടെ വിലയേറിയ തിരുരക്തത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം. ആ തിരുരക്തത്തിൽ ആശ്രയിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. സാക്ഷ്യത്തിന്റെ വചനം. അവരുടെ സാക്ഷ്യം എന്തായിരുന്നു? ക്രൂശിൽ യേശു നമുക്ക് വേണ്ടി എന്താണ് ചെയ്ത് കഴിഞ്ഞത് എന്ന് അവർ കണ്ടതാണ്. ഈശോയുടെ പരിഹാര ബലിയിലൂടെ നമ്മൾ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു, വിശ്വസിക്കണം. ഹല്ലേലൂയ. ഈശോയിലൂടെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു, ഈശോയുടെ പരിഹാര ബലിയിലൂടെ. അപ്പോൾ കർത്താവിന്റെ പൂർത്തീകരിച്ച കുരിശിലെ പ്രവൃത്തിയെ, കർത്താവിന്റെ ഉത്ഥാനത്തെ കണ്ട കർത്താവിന്റെ അപ്പസ്തോലന്മാർ ആ സാക്ഷ്യത്തിന്റെ വചനത്തെ, യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ മുറുകെ പിടിച്ചു. വചനം യേശുവാണ്. ആ ഈശോനെ മുറുകെ പിടിച്ചുകൊണ്ട് സാത്താനെ മറികടക്കുന്നു. യേശുവിന്റെ രക്തത്തിലൂടെ, യേശുവിന്റെ വചനത്തിലൂടെ, യേശുവിന്റെ കുരിശിലെ പൂർത്തീകരിച്ച പ്രവൃത്തിയുടെ ശക്തിയിലൂടെ ദുഷ്ടാരൂപിയെ ഈ ഭൂമിയിൽ നിനക്ക് മറികടക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. മൂന്ന് തലങ്ങളാണ് ദുഷ്ടാരൂപിയുടെ ആക്രമണങ്ങൾ പൊതുവായി വരുന്നത്. ഒന്നാമത് പൊതുവായ നമ്മുടെ ജീവിതം, ജഡത്തിന്റെ മേഖലകൾ, അസ്വസ്ഥതകളും ആകുലതകളും പ്രലോഭനങ്ങളും ഒക്കെ ഇട്ട് നിനക്ക് ലഭിച്ചിരിക്കുന്ന അഭിഷേകത്തിൽ നീ വളർന്നു വരാതിരിക്കുവാൻ പലപ്പോഴും അവൻ നിന്നെ ആ ജഡികമായ മേഖലകളിൽ അസ്വസ്ഥപ്പെടുത്താൻ നോക്കുന്നു. രണ്ടാമതായിട്ട് ഭയം നൽകി, മനസ്സിന് വല്ലാത്ത ഭയം. ചിലപ്പോൾ നിങ്ങൾ വീടിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ചാകാം, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർത്തായിരിക്കാം. ചില ആൾക്കാർക്ക് പ്ലെയിനെ യാത്ര ചെയ്യാൻ ഭയം, അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് വണ്ടി ഓടിക്കാൻ ഭയം. അതിന്റെയൊക്കെ റൂട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മരണഭയമാണ് യഥാർത്ഥത്തിൽ, മരണഭയം. ആ ഭയം, അതായത് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ, ചില വ്യക്തികൾ വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാതെ വേണം വീട്ടിൽ തന്നെ അടഞ്ഞുകൂടിയിരിക്കുന്ന, അത് ഭയമിട്ട് മനുഷ്യനെ ആ ഒരു ചങ്ങലയ്ക്കകത്ത് സാത്താന്റെ അടിമത്തത്തിൽ അവനിങ്ങനെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഈ ഭയങ്ങളിൽ നിന്ന്, ഈ ബന്ധനങ്ങളിൽ നിന്ന് യേശു തന്റെ മരണത്തിലൂടെ, യേശു താൻ പൂർത്തീകരിച്ച പ്രവൃത്തിയിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നൽകുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ആ ഭയത്തിൽ നിന്ന് ദൈവം നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു. ജഡത്തിന്റെ ഈ ഒരു മേഖലയിൽ നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് മേഖലകളിലും സ്വാതന്ത്ര്യം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലൂടെ, അതായത് യേശുവിന്റെ കുരിശിലെ പൂർത്തീകരിച്ച പ്രവൃത്തിയിൽ വിശ്വസിക്കുമ്പോൾ ആത്മാവിന്റെ അഭിഷേകം നമുക്ക് ലഭിക്കുകയാണ്. ആ ആത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ വളർന്നു വരുന്നു. ഉപവാസത്തിലും പ്രാർത്ഥനയിലൊക്കെ വളർന്നു വരുമ്പോൾ ജഡിക മേഖലയും ഭയത്തിന്റെ മേഖലയെ ഓവർകം ചെയ്യുമ്പോഴാണ് പലപ്പോഴും ദുഷ്ടാരൂപി നമ്മളെ ലോകത്തെ കാണിച്ച് പലപ്പോഴും നമ്മളെ കമ്പയർ ചെയ്യും, മറ്റുള്ളവരുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന, അവനതുണ്ടല്ലോ നിനക്കതില്ലല്ലോ എന്ന് പറഞ്ഞ് ലോകത്തിന്റെ മോഹങ്ങളെ ഈശോയോട് പറഞ്ഞില്ലേ, ഈശോയെ നീ എന്റെ പാദത്തിൽ വീഴുകയാണെങ്കിൽ, എന്നെ വണങ്ങുകയാണ്, ഈ ലോകത്തിലുള്ളതെല്ലാം നിനക്ക് നൽകാം. ഈ ലോകത്തിലുള്ള എന്തെങ്കിലും സാത്താൻ സൃഷ്ടിച്ചതാണോ? അല്ല, ദൈവം സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് സാത്താൻ നിന്നെ കാണിച്ച് ചിലപ്പം നിനക്ക് ദൈവം തന്നിട്ടുള്ള നന്മകളെ കൊച്ചാക്കി കാണിച്ച്, ദൈവം ചെയ്ത പ്രവർത്തികളെ അത് ചെറുതാക്കി കാണിച്ച്, ഇല്ലാത്തതിനെ ഇങ്ങനെ അത് നിനക്കതില്ല നിനക്കിതില്ല എന്നുള്ള ആ തോട്ട് തന്ന് നന്ദിയില്ലാത്തവരാക്കി, മനസ്സിലെപ്പോഴും അസൂയുള്ളവരാക്കി നമ്മളെ കൾട്ടിവേറ്റ് ചെയ്യിപ്പിക്കും. ആ ഒരു സ്വഭാവം നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യും. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കർത്താവിനെ പോലെ അവൻ നൽകുന്ന ആ ലോകത്തിൻ്റെ ആശയങ്ങളെ റെസിസ്റ്റ് ചെയ്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ തന്ന നന്മകൾക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അവിടെ നടക്കുകയാണ്. അപ്പോൾ ജഡത്തെ, ലോകത്തെ, സാത്താനെ തന്നെ ഇത്തരത്തിൽ ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തിയിലൂടെ, സാക്ഷ്യത്തിൻ്റെ വചനത്തിലൂടെ മറികടന്ന് സ്വർഗത്തിൽ പ്രവേശിക്കണം. അപ്പം ഇതാണ് ഈ ഭൂമിയിൽ നമുക്ക് ദൈവം തന്നിരിക്കുന്ന മിഷനാണ്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ സ്വർഗത്തെ ഈ ഭൂമിയിൽ ഇത്തരത്തിൽ കൊണ്ടുവരുവാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഇന്ന് ചിലപ്പോൾ അസ്വസ്ഥതയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ അസ്വസ്ഥതയുടെ നടുവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവ് പറഞ്ഞില്ലേ, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്, പ്രാർത്ഥിച്ചില്ലേ, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, സ്വർഗത്തിലെ പോലെ തന്നെ ഈ ഭൂമിയിലും. ഇന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവരാജ്യത്തിൻ്റെ ശക്തി നിങ്ങളായിരിക്കുന്ന പറമ്പിൽ, നിങ്ങളായിരിക്കുന്ന വീട്ടിൽ, നിങ്ങളായിരിക്കുന്ന രാജ്യത്ത്, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് വെളിപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓരോ മക്കളെ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ആ ഭയത്തിൻ്റെ മേഖലയിൽ നിന്ന് ഈശോ ഇങ്ങനെ ഒരു മെസ്സേജ് ഉള്ളിൽ നൽകുന്നു. ഭയത്തിൽ കഴിയുന്ന വ്യക്തികൾക്ക് ഈശോ സ്വാതന്ത്ര്യം നൽകുന്നു. കാരണം you are more powerful than who you think, what you think. കാരണം എന്താണെന്നറിയാമോ? ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ കൃപയുടെ അഭിഷേകമാണ് യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ ഇന്ന് നിനക്ക് തിരികെ ലഭിച്ചിരിക്കുന്നത്. വിശ്വസിക്കുക. സാത്താൻ നിന്നെ ഭയപ്പെടുന്നു. നിന്റെ അധികാരം ഉപയോഗിച്ച് നീ പ്രാർത്ഥിക്കുമ്പോൾ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ അഴിഞ്ഞു മാറുന്നു. നീ കർത്താവിൻ്റെ ശരീരമാകുന്ന സഭയോട് വിളക്കി ചേർക്കപ്പെട്ട യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഇന്ന് നീ നിൽക്കുന്ന അവസ്ഥയിൽ, നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ ബിസിനസ്സിൽ ദുഷ്ടൻ വെച്ചിരിക്കുന്ന കെട്ടുകൾ അത് അഴിഞ്ഞു മാറും. പ്രാർത്ഥിച്ചേ. ലൂക്ക 10:19, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിനക്ക് അധികാരം തന്നിരിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പ്രാർത്ഥനയിലോ നിങ്ങളുടെ ശക്തിയിലോ ആശ്രയിക്കരുത്. അധികാരം തന്ന യേശുവിനെ, കുരിശിൽ ഈ സാത്താനെ തകർത്ത യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട്, ഭാഗമാണ് നീ എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട്, യേശുവാണ് നിനക്ക് വേണ്ടി ഇത് സകലതും പൂർത്തീകരിച്ചിരിക്കുന്നത്. നിന്റെ ശക്തിയിലല്ല, യേശു പൂർത്തീകരിച്ച വിജയത്തിൻ്റെ കീഴിലാണ് നീ നിൽക്കുന്നത്. ആ അധികാരം, ഈ വിജയിച്ച കർത്താവ് നിനക്ക് അധികാരം തന്നിട്ടുണ്ട്. പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഈ അധികാരത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടാരൂപിയുടെ ബന്ധന കോട്ടകൾ തകർന്നടിയട്ടെ, സാത്താനിക കോട്ടകൾ തകർന്നടിയട്ടെ. യേശുവിൻ്റെ വിലയേറിയ തിരുരക്തം കൊണ്ട്, കുഞ്ഞാടിൻ്റെ വിലയേറിയ തിരുരക്തം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും കർത്താവ് ഈ വചനം സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളും, ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളും, ഞങ്ങളായിരിക്കുന്ന ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭവനങ്ങൾ, സ്ഥലങ്ങളെല്ലാം ഞങ്ങളെ തന്നെ സ്പിരിറ്റ് സോൾ ബോഡി യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിടപ്പെടുമാറാകട്ടെ. മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തിൻ്റെ ശക്തി കൊണ്ട്, കുഞ്ഞാടിന് വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തി കൊണ്ട്, യേശു കുരിശിൽ പൂർത്തീകരിച്ച പ്രവൃത്തിയുടെ സാക്ഷ്യത്തിൻ്റെ ശക്തി കൊണ്ട്, വചനത്തിൻ്റെ ശക്തി കൊണ്ട് സാത്താൻ്റെ മേൽ വിജയം സ്വർഗം നൽകിയതിനായി നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ആമേൻ. പ്രാർത്ഥിക്കുക. വെളിപാട്, റെവലേഷൻ ചാപ്റ്റർ 12. കുഞ്ഞാടിൻ്റെ വിലയേറിയ തിരുരക്തത്തിലൂടെ, സാക്ഷ്യത്തിൻ്റെ വചനത്തിലൂടെ സാത്താനെ അവർ മറികടന്നു. God bless you.